ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിറോസാദ് ഐഫോൺ വേൾഡിലേക്ക് സ്വാഗതം. ഫിറോസാദ് ഐഫോൺ വേൾഡിൽ നിന്ന് ഞാൻ ഉസ്മാൻ. ഞങ്ങളുടെ പേജ് ഐഫോൺ വേൾഡ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ തരുന്ന ഓരോ ആപ്ലിക്കേഷനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങളിന്നിവിടെ നിങ്ങൾക്കിവിടെ ഒരു അടിപൊളി വോയിസ് ട്രാൻസ്ലേറ്റർ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് മുകളിൽ വെക്കുന്നുണ്ട്, എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. നൂറ് ലാംഗ്വേജുകൾ അടങ്ങിയിട്ടുള്ള ഒരു വോയിസ് ട്രാൻസ്ലേറ്ററാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓപ്പൺ ചെയ്താൽ ഇതുപോലെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇതിൽ നമുക്ക് ഏത് ലാംഗ്വേജ് ആണോ ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കൊന്ന് വോയിസ് ചെയ്ത് നോക്കാം. How are you?
तुम कैसे हो?
Okay, ഇനി നമുക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കാണാം. ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വളരെ പെട്ടെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്.
तुम कहाँ हो?
ഒട്ടുമിക്ക ലാംഗ്വേജുകളുണ്ട്, അവിടെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇനി നമുക്ക് ഇപ്പോൾ ലേഡീസിൻ്റെ സൗണ്ടാണ് വന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ജെൻസിൻ്റെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ.
English. Am I a rabbit or a turtle?
Okay friends, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പേജ് ഐഫോൺ വേൾഡ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും കാണുന്നവരെ ബൈ ബൈ.